ഇന്ന് രാവിലെ നമുക്ക് ഇഡ്ഡലിയാണ് കഴിക്കാൻ. ഇഡ്ഡലി സാമ്പാർ,
ചമ്മന്തി
ഇഡ്ഡലി സാമ്പാർ ചമ്മന്തി. എങ്ങനെയുണ്ട് ഇഡ്ഡലി?
സോഫ്റ്റ്
കഴിച്ചു നോക്കട്ടെ.
കല്ല് പോലെ നിർത്താം. ഞാൻ വീഡിയോ പിടിക്കുന്നത്.
ഉം, കുഴപ്പമില്ല. Yeah, man.
Hello guys, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹോസ്പിറ്റൽ ഡേയുടെ ഫോർത്ത് ഡേ അല്ലേ അച്ഛാ?
ഏയ്, നാല് ദിവസം, മൂന്നാമത്തെ ദിവസമല്ലേ?
ഫോർത്ത് ഡേ, മൂന്നാമത്തെ ദിവസമാണ് ഫോർത്ത്. അഞ്ചാമത്തെ ദിവസം നമ്മൾ പോവല്ലേ നാളെ?
ചൊവ്വ, ബുധൻ, വ്യാഴം, ആ നാല് ദിവസം, നാല് ദിവസം.
ബെറ്ററായി വരുന്നുണ്ട് എനിക്ക്. കുറച്ചൊക്കെ ചുമയൊക്കെ ഉണ്ട്. അതായത് ഞാൻ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ടിരിക്കുവാണ്. പിന്നെ ബിസ്ക്കറ്റ്, ഫ്രൂട്ട്സ് എല്ലാം കഴിച്ചിട്ടിരിക്കുവാണ്. ഇനി പോയി ചോറുണ്ണണം, മെഡിസിൻ ഇടണം. മെഡിസിൻ രണ്ട് മണിക്ക് മെഡിസിൻ ഉണ്ട്.
ഇതാ മോനെ,
വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ കെവിൻ്റെ സ്കൂളിൽ പോയി അവനെ വിളിച്ച് വീട്ടിൽ കൊണ്ട് വിട്ട് പിന്നെ കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു.
ഡാ
അതൊക്കെ നമ്മൾ അലക്കാനായിട്ട് ഇട്ടു.
ഗുഡ് ഈവനിങ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രതിദിന വാർത്താ വിശകലന പരിപാടി മീറ്റ് എഡിറ്റേഴ്സ് ആരംഭിക്കുന്നു.
വാ.
എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വാർത്താ പകലിൽ നടുങ്ങിയൊരു വാർത്തയായിരുന്നു വയനാട്ടിലെ ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ ആത്മഹത്യ. വയനാട്ടിലെ കോൺഗ്രസ് ഗ്രൂപ്പ് തർക്കം ഒരു ജീവൻ കൂടി എടുത്തു എന്നതാണ് യാഥാർത്ഥ്യം. പ്രാദേശിക കോൺഗ്രസ് നേതാവും മുള്ളൻകൊല്ലി പഞ്ചായത്ത് അംഗവുമായ ജോസ് നെല്ലേടത്തിനെ ഇന്ന് ആ
യാ മോനെ, അങ്ങനെയുണ്ട്.
പോന്നു.
ഇത് മാറ്റി ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ട് ഈ കയ്യിൽ ഇവിടെ അല്ലായിരുന്നോ? ഇത് മാറ്റി ഇങ്ങോട്ടിടാം. എന്ത് പറ്റി?
രണ്ട് ദിവസം കഴിഞ്ഞ് മാറ്റി.
അങ്ങനെ ഇനി നാളെയും കൂടെ, നാളെ വൈ വൈകിട്ട് ഇവിടുന്ന് പോകാൻ പറ്റും വീട്ടിലോട്ട്. ഇങ്ങനെ ഇരിക്കുന്നു. ഫുഡൊക്കെ കഴിച്ച് ചപ്പാത്തി മുട്ടക്കറിയായിരുന്നു. അപ്പം ചപ്പാത്തി മുട്ടക്കറിയൊക്കെ കഴിച്ചു.
വൈകുന്നേരം
പിന്നെ നേരെ ചുമ്മാ ഇരിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് ഉറങ്ങണം.
ഇനി ഒരു ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, മരുന്ന് കഴിക്കാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഒമ്പത്
ഇത് എടുക്കാൻ
ആ എടുത്ത് അതിങ്ങ് തന്നെ മറന്നുപോയി.
വെള്ളം കഴിക്കണം.
വെള്ളം.
മറ്റേ പാത്രത്തിലിട്ട് വെള്ളം കഴിക്കാം.
ആശുപത്രിയിൽ
അഞ്ചാമത്തെ ദിവസം ഇരിക്കുകയാണ്.
ഇന്ന് നമുക്ക് ആശുപത്രിയിൽ നിന്ന് തിരിച്ചു പോകാനുള്ള ഡിസ്ചാർജ് ആകും.
ഡിസ്ചാർജ് ആവും നമ്മളിന്ന്. പനിയൊക്കെ ഏകദേശം കുറവുണ്ട്, ചെറിയ ചുമ മാത്രമുണ്ട് ഇപ്പം, ചെറിയ ഇതുണ്ട്.
ഇന്ന് വീട്ടിൽ പോകണം, വൈകിട്ടേ പോകാൻ പറ്റുള്ളൂ.
ആ രാവിലത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വൈകിട്ട് മെഡിസിനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പോകും.
ഒരു ഇഞ്ചക്ഷനും കൂടെ ഉണ്ട്, അത് വൈകുന്നേരം എടുത്തു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോകാം. അങ്ങനെ ഇരിക്കുന്നു.
ബെറ്റർ ആയിട്ടുണ്ട് ഞാൻ.
കുറേ ദിവസങ്ങൾ ഇവിടെ ഇരുന്ന് മടുത്ത് ഇനി വീട്ടിൽ പോകാം. എന്താ കഷ്ടമല്ലേ.
ഇപ്പം നല്ല കുറവുണ്ട്, സംസാരിക്കാനൊക്കെ പറ്റും. അതുപോലത്തെ കണ്ടീഷൻ അല്ലായിരുന്നു നേരത്തെ. അപ്പോൾ ഇച്ചിരി ബെറ്ററായി വരുന്നുണ്ട്. പൈസ ഉണ്ടായില്ലേ?
ഫാനിൻ്റെ വലിയ സൗണ്ടാണ്, ഫാൻ ഓഫ് ചെയ്യാം, എന്നിട്ട് സംസാരിക്കാം.
ആ നോക്കാം. സ്പീഡ് കുറച്ചാണ് ഫാൻ്റെ. പൈസ ഇല്ലെങ്കിൽ ഇതെല്ലാം അടയ്ക്കണം, വിൻഡോ എല്ലാം അടയ്ക്കണം.
ലൈറ്റ് ഇട്ടാ പറയൂ.
അപ്പം നമ്മൾ ഹോസ്പിറ്റലിലെ അഞ്ചാമത്തെ ദിവസം ഇരിക്കുകയാണ്. അപ്പം നമ്മൾ ഡിസ്ചാർജ് വാങ്ങിച്ചിരുന്ന വൈകുന്നേരം നമ്മൾ വീട്ടിലോട്ട് പോകും. പിന്നെ നാളെ നാളെ ഇച്ചാനും ജോലിക്ക് കയറണം തോന്നുന്നല്ലേ അച്ഛാ?
ആ തിങ്കളാഴ്ച
നാളെ തിങ്കളാഴ്ച, നാളെ ഞായറാഴ്ച, തിങ്കളാഴ്ച ജോലിക്ക് കയറണം. എനിക്കും ജോലിക്ക് കയറണം എന്നൊക്കെ ഉണ്ട്. അത് ഞാൻ കുറച്ചുകൂടെ റെസ്റ്റ് എടുത്തിട്ടേ ഉള്ളൂ.
അങ്ങനെ പോകുന്നു. രാവിലെ നമ്മൾ
ഇഡ്ഡലി കഴിച്ചു, ഇഡ്ഡലി സാമ്പാർ, ഇഡലി, ചമ്മന്തി കൂട്ടി കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ഇഡ്ഡലി ആയിരുന്നു,
അപ്പം മരുന്നൊക്കെ കഴിച്ച് മരുന്നൊക്കെ കഴിച്ചിട്ടിരിക്കുവാണ്.
പിന്നെ ഗുളിക കഴിക്കാനുണ്ടായിരുന്നു.
ഇവിടെ കഴിക്കാനുണ്ട്.
എന്തോ എങ്ങനെ
പോണ്ടേ നമുക്ക് വീട്ടിൽ?
വീട്ടിൽ പോകാറായി.
ഇനി രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വീട്ടിൽ പോകാം. ഡിസ്ചാർജ് ആവും. ഇഞ്ചക്ഷൻ ഇടും ആറ് മണിക്ക്.
എന്തോ മേടിക്കാന്ന് പറഞ്ഞേ?
പായസം,
പായസം,
പായസവും അടയും ബോളി, സോറി ബോളി
പായസവും ബോളിയും കിട്ടും.
ഇല്ലേ? കട അടച്ചിട്ടേക്കോ?
താഴെ ഉണ്ടെന്ന് തോന്നുന്നു, അവിടെ ഒരു കടയുണ്ട്, കൊടുക്കാം.
ലാസ്റ്റ് ഇഞ്ചക്ഷനാണ്.
അങ്ങനെ ഒരു ഇഞ്ചക്ഷനും കൂടെ ഉണ്ടായിരുന്നു, അതിപ്പോൾ എടുത്തോണ്ടിരിക്കുന്നു.
ഇഞ്ചക്ഷൻ, ലാസ്റ്റ് ഇഞ്ചക്ഷൻ എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകും.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു.
ഡിസ്ചാർജ് ആകും.
ആശുപത്രി വാസമൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു.
ഇനി ഇഞ്ചക്ഷൻ കൂടെ തീർക്കണം. ഒരു ചായ മേടിക്കാം. ചായ വേണ്ടേ?
കുറേ നേരമായി ഞാൻ പറയാം ചായ മേടിച്ച് ചായ മേടിക്കുന്നത്. ഇങ്ങനെ വോട്ട് വേണ്ട ചായ മേടിക്കാൻ.
ചായ മേടിക്കുന്ന അപ്പുറത്ത് പോകണം. ഇവിടെ ഇതിൻ്റെ അപ്പുറത്തെങ്ങാണ്ടൊരു ചായക്കടയുണ്ട്.
എവിടെ? ഇവിടുന്ന് മേടിച്ചതാ നമ്മൾ. ഇവിടുന്ന് മേടിച്ചാൽ മതിയെന്നേ തൽക്കാലം. ഈ വീട്ടിൽ ചെന്ന് നല്ല ചായ കുടിക്കാമല്ലോ.
എന്നാ പിന്നെ വീട്ടിൽ പോയി കുടിച്ചാ പോരെ?
അല്ല, ഇപ്പൊ തൊണ്ടയ്ക്ക് വരണമെന്ന് പറയുന്നത്
എന്നാ വെള്ളം എടുത്തു തരാം,
ചൂടുവെള്ളം വേണം തരുമോ?
ചൂടുവെള്ളം തരാം.
എന്നാ പിന്നെ ആ ചായ കുടിച്ചിട്ട് വന്നാൽ പോരെ. പോകുന്നില്ല.
ചായ കുടിക്കൂ, ചായ കുടിക്കൂ. ചൂട് പോയി,
ചൂട് പോയെന്നോ? പോണോ? ഭയങ്കര ചൂടാ.
ചൂടൊക്കെ മാറി. കവറ് വേണോ?
വേണ്ട,
കുടിക്കൂ. ഇനിയും കിടപ്പുണ്ട് ഇഞ്ചക്ഷൻ തീരാൻ. നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി.
വീട്ടിലോട്ട് പോവാം.
സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പോകാനുള്ള പരിപാടിയാണ്. ഓരോന്നോരോന്നായിട്ട് എടുത്തോട്ട് കെട്ടില്ല, കെട്ടും കിടക്കയൊക്കെ എടുത്തോണ്ട് ഇറങ്ങിക്കോ. അമ്മേ, ഈ ബാഗിന് നല്ല കനമുണ്ടല്ലോ.
അതാ ഒരു കമ്പി പൊട്ടിപ്പോവും.
ഏയ് അത്ര കനമുണ്ട് കുറച്ച്.
ചെരുപ്പ് കൊടുക്കാം. ചെരുപ്പ് അഴിയാൻ നോക്കാൻ പറ്റും.
ഷൂസ് എടുക്കണം. ആ
വാ.
നമ്മളെ ബാഗൊക്കെ അമ്മേ ഇത് ചടച്ചാൽ വണ്ടി തുറക്കാൻ പറ്റില്ല. നമ്മളിവിടെ കിടക്കാം. പണ്ടൊരു അബദ്ധം പറ്റിയതാ.
എടുക്ക്.
അങ്ങനെ നമ്മളെ ബാഗ് എടുത്തു വെച്ചു.
അങ്ങനെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി. യെസ്,
എൻ്റെ ഫോണെന്തേ?
നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക.
എത്ര പ്രാവശ്യം
പക്ഷെ ഇടയ്ക്ക് വെച്ച് ഭയങ്കര ബ്ലോക്ക്, റോഡ് ഒരു രക്ഷയില്ല.
മണ്ണാർക്കാട് പള്ളിക്കലാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ബ്ലോക്ക്.
ഇതിപ്പം മണർകാട് പള്ളിയുടെ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ അവിടുത്തപ്പം എട്ട് നോയമ്പൊക്കെ കഴിഞ്ഞിട്ടും നല്ല തിരക്കാണ് അവിടെ.
വഴി
അതുകൊണ്ട് റോഡ് നല്ല ബ്ലോക്കാണ്. ഇന്നലെ വീട്ടിൽ പോയിട്ട് നമുക്ക് കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് അലക്കാനൊക്കെ കൊണ്ടുപോയിട്ട് അലക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഇതുപോലെ ഇതുപോലെ ആ ഇതുപോലെ ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞാണ് വന്നത്. ആ ടൈമായപ്പം ഇതുപോലെ നല്ല തിരക്കായിരുന്നു. ഇതേ കണക്ക് നല്ല ബ്ലോക്കിൽ പെട്ടിട്ടാണ് വന്നത്. ഇന്നും ഏകദേശം അതുപോലെ തന്നെ നല്ല ബ്ലോക്കായിട്ടുണ്ട്.
ഇൻഡിക്കേറ്റർ ഇവിടെ
ഒന്നാം തരം ബ്ലോക്ക്. ഇനിയിപ്പം ഒരു വഴിയും കൂടെ ഉണ്ട് പള്ളിയുടെ അങ്ങോട്ട് കയറാൻ. അവിടെ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ വഴിയാണ്. ഇവിടെ ബ്ലോക്ക് ആകാൻ ചാൻസ് ഉണ്ട്. വണ്ടി പതുക്കെ പതുക്കെ പോകുന്നത്. ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. മുന്നിൽ വണ്ടി ഉള്ളതുകൊണ്ടാണോ അറിയില്ല. നല്ല ബ്ലോക്കാണ് തോന്നുന്നു. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്.
പെട്ടെന്ന് കഴിഞ്ഞില്ലേ?
എട്ട് നോയമ്പൊക്കെ കഴിഞ്ഞു. എന്നാലും പള്ളിയുടെ പരിസരത്ത് പള്ളിയുടെ എന്താ പറയുക, ചിന്തിക്കടകളും കാര്യങ്ങളും ലൈറ്റും ഒക്കെ ഉണ്ട്. പിന്നെ പള്ളിയിലും കയറാമെന്ന് തോന്നുന്നു ഇപ്പം. അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇന്നുണ്ടോ ഇനി ഇവിടുന്ന് ഒരു റൂട്ടുണ്ട് പള്ളിയിൽ അങ്ങോട്ട് പോകാനായിട്ട്.
അത് കെവിൻ്റെ സ്കൂളിൻ്റെ അങ്ങോട്ടുള്ള റൂട്ട്.
ഏ അതുകൊണ്ട് അവിടെയും തിരക്കുണ്ട്. ഇന്നുണ്ടോ ഇത്രയും വണ്ടികൾ നിൽക്കുന്നുണ്ട്. ഇതെല്ലാം പള്ളിയുടെ അങ്ങോട്ട് കയറാനുള്ള വലതുവശത്ത് കിടക്കുന്ന വണ്ടികളെല്ലാം. ഇവിടെ ഇനിയും ബ്ലോക്കാണ്. ഇന്നലെ ഞാൻ വരുമ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് തൊട്ടേ നല്ല ബ്ലോക്കായിരുന്നു. നാളെയും ബ്ലോക്കായിരിക്കും. നാളെ ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് നല്ല ബ്ലോക്കായിരിക്കും. നമ്മൾ വന്ന നമ്മൾ വന്നപ്പോഴത്തേക്കേ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഈ കാര്യം ഓർത്തില്ല. ഓർത്തെങ്കിൽ നമ്മൾ വേറെ റൂട്ട് വഴിയൊക്കെ വേറെ അപ്പുറത്തൂടെ ഒരു റൂട്ടുണ്ട്, അതിലേക്ക് കയറി വന്നേനെ.
ഇറഞ്ഞാല് വഴി വരുമായിരുന്നു.
അത്ര ചിന്തിച്ചില്ല. എന്താ പള്ളിയുടെ അങ്ങോട്ട് കയറുന്ന കയറുന്ന വണ്ടികൾ ഇറങ്ങുന്ന വണ്ടികളെല്ലാം നല്ല തിരക്കാണ്. പിന്നെ ഉണ്ട് നല്ല ക്യൂ നിൽക്കുന്നുണ്ട് പള്ളിയുടെ അങ്ങോട്ട് കയറാനൊക്കെ ഉള്ള. അപ്പം ഇങ്ങോട്ട് വന്നപ്പം ബ്ലോക്ക് മാറിയിട്ടുണ്ടേ. ഇത് നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നൊരു വണ്ടി വലിയ തിരക്കില്ലേ, അവർ പതുക്കെ അവിടെ പോകാം. അതും നടുക്കൂടെ പോകുള്ളൂ, സൈഡ്
സൈഡ് തരൂ കുട്ടികളെ, സൈഡ് തരൂ കൂട്ടുകാരാ.
ഡ്രൈവർ സൈഡ് വരുന്നില്ല, അവൻ നടുക്കൂടെയാണ് പോകുന്നത്.
എന്ത് പറ്റിയ സൈഡിനകത്ത്? അപ്പുറത്തോട്ട് വണ്ടി വരുന്നുണ്ട്. പോലെ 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 വണ്ടി വെറുത്തിരിക്കുന്നു.
വണ്ടി തിരിക്കാൻ
ചിരിക്കാൻ പോയേക്കാം വണ്ടി.
അങ്ങനെ നമ്മൾ അവസാനം വീട്ടിൽ വന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ യൂസ് ചെയ്തേക്കുന്ന തുണിയെല്ലാം കൂടെ നമ്മൾ അലക്കാനായിട്ട് വന്ന് കയറിയത് അതാണ് ആദ്യത്തെ പരിപാടി. ഇച്ചിരി കട്ടൻ വേണം. ഒന്നുമില്ലല്ലോ, വേറൊന്നും അലക്കാനുള്ള ഒന്നുമില്ലല്ലോ. തുണി അലക്കാം.
അങ്ങനെ നമ്മളൊരു വിധത്തിൽ വീട്ടിലെത്തി. എന്താ വെച്ചാൽ റോട്ടിൽ നല്ല ബ്ലോക്കായിരുന്നു നമ്മൾ വന്ന വഴിക്ക്. അങ്ങനെ കുറേ സമയമെടുത്താണ് നമ്മൾ വീട്ടിലെത്തിയത്.
ഇനി കുളിക്കണം.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇതോടെ അവസാനിപ്പിക്കുന്നു. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ ആയിട്ട്. ബൈ.